പ്രേക്ഷകരെ നിങ്ങൾ പറ, എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
നന്നായിട്ട് വന്നില്ലേ? ആ, അതുപോലെ തന്നെ പിടിച്ചോ.
എല്ലാവരും dileepettan ഒരു ഭയങ്കര ഒരു തിരിച്ചുവരവാണ് എന്നാണ് പറയുന്നത്.
തിരിച്ചു വരവാണ്.
പിന്നെ നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന്
നമ്മളെല്ലാവരും അടിപൊളി ചെയ്തോ? ചെയ്തോ?
ചെയ്ത്.
അതൊന്നും ഒച്ചത്തിൽ പറയണ്ടേ, കേൾക്കുന്നില്ല.
dileepettan ഒപ്പമുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സെറ്റിലൊക്കെ?
സെറ്റിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ജോളി ആയിട്ടുള്ള സെറ്റായിരുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ആദ്യത്തെ സിനിമയാണെങ്കിലും നമ്മൾക്ക് ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
സത്യം
നല്ലതായിരുന്നു.
സോ നിങ്ങൾ അഞ്ച് ആൾക്കാരാണല്ലോ പുതിയതായിട്ട്, പുതിയതെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സെറ്റിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ അഞ്ചു പേരും ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും, അതെ,
പറയുമ്പോൾ ഒരുപാട് ടൈം കിട്ടിയിട്ടില്ലെങ്കിലും ഓരോ ആൾക്കാർക്കും ഓരോ ടൈമിൽ വർക്ക് ഉണ്ടാകുമ്പോൾ പക്ഷെ അത് നന്നായിട്ട് ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തു.
യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമുക്കതുകൊണ്ട് നല്ലൊരു 5 ഫ്രണ്ട്ഷിപ്പ് കിട്ടി ആ സിനിമയിൽ.
അത് ഭയങ്കര റെയർ ആണല്ലോ, ഒരു സിനിമയിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ മാക്സിമം. പക്ഷേ ഈ അഞ്ചാൾ കൂടുമ്പോൾ അത് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് തന്നെയായിരുന്നു.
വോട്ട് ചെയ്തില്ലേ ഇന്ന്?
വോട്ട് ചെയ്യണം, ഇനി പോയിട്ട് വോട്ട് ചെയ്യണം. സിനിമ കണ്ടിട്ട് പോയിട്ട് വോട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്.
ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടാളും?
ഓക്കെ, ഞാൻ എൻ്റെ പേര് ശ്രേയ രുക്മിണി. ഞാൻ ഈ സിനിമയിൽ ജാനകി എന്നുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് റോസ്മിൻ. ഞാൻ ഈ സിനിമയിൽ ജീന എന്നുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്.
Thank you.
നന്നായിട്ടുണ്ട്. ഏതായാലും നമ്മ മുൻകാലങ്ങളിൽ കണ്ടൊരു dileep ഇൻ്റെ തിരിച്ചുവരവ്. കാരണം ഇപ്പോൾ തങ്കമണി എന്ന് പറഞ്ഞ പടം വന്നിരുന്നു. എന്നിരുന്നാലും മുൻകാലങ്ങളിൽ നമ്മൾ കല്യാണരാമൻ അല്ലെങ്കിൽ സ്പാനിഷ് മസാല അങ്ങനെയുള്ള അതുപോലെയുള്ള പടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലെ ചെറിയൊരു ഓർമ്മകളൊക്കെ വന്ന്. പിന്നെ ഒരു ടേക്ക് കെയറിൻ്റെ ഒരു ഫ്ലാറ്റ് നോക്കുന്ന ആ ഒരു ടേക്ക് കെയറിൻ്റെ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങൾ, അദ്ദേഹം നേരിടേണ്ട പ്രയാസങ്ങളൊക്കെ vineethkumar എന്ന സംവിധായകൻ, കാരണം അദ്ദേഹം ബാല്യകാലം തൊട്ട് അഭിനയിച്ചു വന്ന ഒരു നടനായി തീർന്ന് വീണ്ടും ഇപ്പോൾ ഡയറക്ഷനിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും എന്റർടൈൻമെൻറ്റ് തന്നെയാണ്.
എന്റർടൈൻമെന്റ് തന്നെയാണോ?
കാരണം ബോറടിയില്ല, ഒന്നുമില്ല. നമുക്കൊരു സിമ്പിളായിട്ടുള്ള കഥ, സിമ്പിളായിട്ടുള്ള ചിത്രീകരണം, വലിയ സംഭവബഹുലമായുള്ള ഒരു ആക്ഷൻ അങ്ങനെ. പക്ഷേ ആക്ഷൻ ഉണ്ട് ഇതിൽ, അതൊക്കെ നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. കാരണം അതിപ്രസരണമില്ല. ഏതായാലും എല്ലാവർക്കും ധൈര്യപൂർവ്വം വന്ന് കാണാം. dileep എന്ന നടനെ നമ്മളെ മുൻകാലങ്ങളിൽ ചിത്രം കാണുമ്പോൾ ഇരുത്തിയതുപോലെ അവസാനം വരെ നമ്മളെ പിടിച്ചിരുന്ന പിന്നെ സെൻറ്റിമെൻറ്റ്സും ഒക്കെ വർക്കൗട്ടായിരുന്നു. ഏതായാലും എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ തിയേറ്ററിൽ വന്ന് കാണുക, പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.
അതുപോലെ ഒരു dileepettan കാണാനാണോ കാത്തിരുന്നത്?
dileepettan എനിക്ക് ഇതിൽ കൂടുതൽ ഇവിടെ പരമശിവൻ പോലത്തെ ഒരു dileepettan വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ വന്നാൽ ഉറപ്പായിട്ടും dileepettan ഒരു എൻട്രി ആയിരിക്കും അതെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാസം എൻട്രി വേണം dileepettan, അതിനൊരു വെയിറ്റിങ്ങിലാണ്.
സിനിമ കണ്ടപ്പോൾ പഴയ ഏതെങ്കിലും സിനിമകളൊക്കെ ഓർമ്മ വന്നോ? പഴയ dileep ഇന്റെ കോമഡി പടങ്ങളൊക്കെ?
ഇല്ല, ഞാൻ അങ്ങനെ നോക്കാൻ പോയില്ല, കാരണം ഞാൻ ഇപ്പോൾ ഫ്രഷ് dileepettanനെയാണ് കണ്ടത്. dileepettan പുതിയതായിട്ട് അഭിനയിക്കുന്ന ഒരു പോലെയാണ് തോന്നുന്നു. നന്നായി,
എന്തായാലും ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന.
യെസ്, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ.
Okay, thank
അത് ചില ആൾക്കാർക്ക് തോന്നിയാൽ മാത്രമാണ്. ഞാൻ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. dileepettan എവിടെയും പോയിട്ടില്ല. dileepettan പഴയ dileepettan തന്നെയാണ്. അഭിനയം കുറെ കൂടി ഗംഭീരാക്കിയിട്ടുണ്ട്, അത്രയാണ്.
കോമഡി അതിലെ എല്ലാ സീനും വർക്കൗട്ടായിട്ടുണ്ട്. കോമഡി ആയാലും സെൻറ്റിമെൻറ്റ്സ് ആയിരുന്നാലും എല്ലാം വർക്കൗട്ടായിട്ടുണ്ട്. വെൽ, എൻ്റെ ഫാമിലിയോടുകൂടി ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി. ഒരു 2.5 വയസ്സുള്ള മോനുണ്ട്, അവൻ പോലും എൻജോയ് ചെയ്ത് കണ്ടു. അതാണ് പറയാനുള്ളത്. ഓക്കെ.
എന്റർടൈൻമെൻറ്റ് മൂവിയാണ്. ആൻഡ് dileepettan പഴയ ആ ഒരു കോമഡിയൊക്കെ നമുക്ക് കുടുകുടെ ചിരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ dileepettan നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു dileepettan മൂവി കണ്ടിട്ടില്ല. പിന്നെ ക്ലൈമാക്സ് ആയാലും നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ക്ലൈമാക്സ് നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ്. പിന്നെ ഡോഗ് ലവേഴ്സിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. Thank you.
പുതിയ നായികമാരുടെ അഭിനയം എങ്ങനെയുണ്ട്?
ഒരു നാലഞ്ച് പേര് പുതിയ നായികമാർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അവരിനി അവരുടെ തുടക്കം നന്നായിട്ടുണ്ട് എന്തായാലും.
ആ ഒരു പഴയ dileepettan കംബാക്ക് തന്നെയാണ്.
പഴയ dileepettan ആ ഒരു കോമഡി നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഇടയിൽ വെച്ച് മിസ്സായി പോയ സംഭവമാണ്, പക്ഷെ ഇപ്പം നന്നായിട്ടുണ്ട്. ആൻഡ് vineethkumar ഡയറക്റ്റ് ചെയ്ത one of the best film.
പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോഴേ എല്ലാവരും എക്സൈറ്റഡ് ആവും എന്ന് കരുതി എക്സൈറ്റഡ് ആയോ?
ആ ഇല്ല, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ സിനിമയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കി റെസ്പോൺസൊക്കെ നിങ്ങൾ പറയുക. ആസ് എ റൈറ്റർ ഞാൻ ഹാപ്പിയാണ് അല്ലേ? എനിക്കതല്ലേ പറയാൻ പറ്റൂ.
ഇപ്പൊ നോർമലി എല്ലാവരും കണ്ട പ്രേക്ഷകർ എല്ലാവരും പറയുന്നത് ഇതേപോലെ ഒരു dileepettan കാണാനാണ് കാത്തിരുന്നത്, ഒരു പൊട്ടിച്ചിരിപ്പിക്കുന്ന തിയേറ്ററിൽ ഇഷ്ടപ്പെട്ടു, ഉറപ്പാണ്.
ആ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഉറപ്പാണേ? ഇനി മാറ്റി പറയരുത്.
ഇല്ലില്ല.
അല്ല, വെറുതെ ചോദിച്ചാ. അപ്പോൾ എല്ലാവരുടെയും റെസ്പോൺസ് കാണുന്നുണ്ട്. ഇനി നമ്മൾ വരട്ടെ, പടം ആളുകൾ കൂടുതൽ കൂടുതൽ പേര് കാണട്ടെ, കണ്ടവരൊക്കെ അഭിപ്രായം പറയട്ടെ. നമ്മൾ ചെയ്യേണ്ട ജോലികളെല്ലാം നമ്മൾ നമ്മുടെ എന്താ പറയുക, കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്രയല്ലേ നമുക്ക് പറ്റൂ അല്ലേ? ബാക്കിയൊക്കെ ആളുകൾ കാണട്ടെ, അവരൊക്കെ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന റെസ്പോൺസസ്. അങ്ങനെയാണ് പലരും വിളിക്കുന്നുണ്ട് ഫോണിൽ, എല്ലാവരും അങ്ങനത്തെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം, ഗ്രാജുവലി നമുക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ പേര് കാണട്ടെ കേട്ടോ. ശരി.
സെക്കൻഡ് ഹാഫ് വളരെ നല്ലതാണ്. ക്ലൈമാക്സിൽ ഉഗ്രനാണ്. കോമഡിയുടെ ഒപ്പം തന്നെ സെൻറ്റിമെൻറ്റ്സ് നന്നായിട്ടുണ്ട്. റൊമാൻസ്, ആക്ഷൻ എല്ലാം ഉണ്ട്. ഒരു dileepettan പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു വിൻറ്റേജ് dileepettan പടമാണ്. ഫാമിലിയെ തള്ളിക്കയറും ഉറപ്പാണ്. പടം എന്തായാലും ജനപ്രിയ നായകൻ്റെ തിരിച്ചുവരവാണ്. എല്ലാ എലമെൻസും ഉണ്ട്. കോമഡിയുടെ അതേ ഒപ്പം തന്നെ സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ഫാമിലി പടമാണ്.
ഞാൻ പറഞ്ഞില്ല, ജോണി ആന്റണിയൊക്കെ നല്ല രീതിയിൽ ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ തിയേറ്റർ വാച്ചബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. dileep പെർഫോമൻസ് നല്ല കിട്ടുന്നുണ്ട്.